നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വാങ്കഡെയിൽ ഇരുന്നൂറ്റിയാറ് റൺസ് ഒരു സേഫായ സ്കോറാണ് എന്നൊന്നും പറയത്തില്ല. പ്രത്യേകിച്ച് രണ്ടാം ഇന്നിങ്സിൽ ഡ്യൂ കൂടിയുള്ള ഈ ഒരു ഘട്ടത്തിൽ ബാറ്റിംഗ് വളരെ എളുപ്പമായിരിക്കും. സേഫ് അല്ല ഇരുന്നൂറ്റിയാറ് എന്ന് പറയുന്നതായിരിക്കും യാഥാർത്ഥ്യബോധത്തോടെയുള്ള വിലയിരുത്തൽ. പക്ഷേ നാൽപ്പത്തിരണ്ടുകാരനായ ഒരു മനുഷ്യൻ ടീം ഇന്ത്യയുടെ പ്രീമിയം ഓൾറൗണ്ടറെ, മുംബൈ ഇന്ത്യൻസിൻ്റെ നായകനെ അവസാന ഓവറിൽ പഞ്ഞിക്കിട്ട ആ ഒരു അടിച്ച് തകർക്കലില്ലേ, അത് വല്ലാത്തൊന്നായിരുന്നു. അവസാന ഓവർ എറിയാനുള്ള Hardik Pandya എന്ന എം ഐയുടെ നായകൻ്റെ ആത്മവിശ്വാസമാണ് വലിച്ചു കീറി അങ്ങ് കയ്യിൽ കൊടുത്തത്. തുടർച്ചയായ മൂന്ന് സിക്സറുകൾ. Daryl Mitchell ഒന്ന് സ്ലോ ആക്കി, അതുകൊണ്ട് തന്നെ സ്കോർ ഇരുന്നൂറ് കടക്കുമോ എന്ന് സംശയമുള്ള ഘട്ടത്തിലാണ് എം എസ് ഡി കളിക്കളത്തിലേക്ക് വരുന്നതും. നാലേ നാല് പന്തുകൾ മാത്രം ഫേസ് ചെയ്തുകൊണ്ട് ആ മൂന്ന് സിക്സറുകളുടെ സഹായത്തോടെ ഇരുപത് റൺസ്, അഞ്ഞൂറ് സ്ട്രൈക്ക് റേറ്റിൽ ഇരുപത് റൺസ് അടിച്ചിട്ട് ടീമിൻ്റെ സ്കോർ അനായാസം ഇരുന്നൂറ്റിയാറിലേക്ക് എത്തിച്ചിട്ട് അങ്ങ് മടങ്ങിയത്. ഏതായാലും ടോസ് ലഭിച്ച മുംബൈ ബൗൾ ചെയ്യാൻ തീരുമാനിച്ചു. ഡ്യൂ ഉണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ തീരുമാനം. സി എസ് കെയുടെ ഇന്നിങ്സ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ആറ്. ഓപ്പൺ ചെയ്യാനെത്തിയത് Ajinkya Rahane യാണ്. രചിൻ രവീന്ദ്രക്കൊപ്പം പരിചിതമായ സാഹചര്യത്തിൽ അദ്ദേഹം ഓപ്പൺ ചെയ്യാനെത്തിയെങ്കിലും വലിയ നേട്ടമുണ്ടാക്കാൻ പറ്റിയില്ല. എട്ട് പന്തിൽ നിന്ന് അഞ്ച് റൺസുമായിട്ട് ജലാൽ കോട്സിയുടെ പന്തിൽ Hardik Pandya പിടിച്ച് അദ്ദേഹം മടങ്ങി. പിന്നെ രവീന്ദ്രക്കൊപ്പം ഋതുരാജ് ഗെയ്ക്വാദ്. രചിൻ രവീന്ദ്രക്കും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാൻ പറ്റിയില്ല. ശ്രേയസ് ഗോപാലിന്റെ പന്തിൽ Ishan Kishan പിടിച്ച് പുറത്താകുമ്പോൾ പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. അതിനുശേഷമാണ് ഗെയ്ക്വാദും Shivam Dube യും ചേർന്നുകൊണ്ടുള്ള ഒരു കിടിലൻ കൂട്ടുകെട്ട് വരുന്നത്. അറുപത് റൺസ് എന്നുള്ളിടത്ത് നിന്ന് അവർ നൂറ്റി അൻപത് റൺസ് വരെ സ്കോർ കാർഡ് കൊണ്ടുപോയി. അതിനുശേഷമാണ് ഋതുരാജ് മടങ്ങിപ്പോയത്. നാൽപ്പത് പന്തിൽ നിന്ന് അഞ്ച് ഫോറും അഞ്ച് സിക്സറും അടക്കം അറുപത്തി ഒമ്പത് റൺസ് അടിച്ച ഋതുരാജിനെ ഹാർദിക് പാണ്ഡ്യയുടെ പന്തിൽ മുഹമ്മദ് നബി പിടിച്ച് പുറത്താവുകയായിരുന്നു. എന്നാൽ പിന്നെ Daryl Mitchell വരുന്നു. ഡാരിൽ മിച്ചലിന് പക്ഷേ തൻ്റെ ടൈമിംഗ് കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റിയില്ല. പതിനാല് പന്തിൽ നിന്ന് പതിനേഴ് റൺസാണ് എടുത്തതെങ്കിൽ Shivam Dube തൻ്റെ റോൾ അതിമനോഹരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. മുപ്പത്തിയെട്ട് പന്തുകളിൽ പത്ത് ഫോറും രണ്ട് സിക്സറും അടക്കം അദ്ദേഹം അറുപത്തിയാറ് റൺസ് എടുത്ത് പുറത്താകുന്നു. മിച്ചൽ പുറത്തായ ഘട്ടത്തിൽ ബാക്കിയുള്ളത് നാലേ നാല് പന്തുകളാണ്. ഹാർദിക് പാണ്ഡ്യയാണ് അവസാന ഓവർ എറിയുന്നത്. നേരിട്ട് ആദ്യ പന്തിൽ തന്നെ സിക്സർ അടിച്ച് എം എസ് ഡി ആരാധകർക്ക് ആവേശം പകർന്നു. പിന്നെ തുടർച്ചയായിട്ട് രണ്ട് സിക്സറുകൾ കൂടി അവസാന പന്തിൽ എഡ്ജ് ചെയ്തു പോയ ആ ഒരു ഘട്ടത്തിൽ രണ്ട് റൺസ് ഓടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഇരുപത് റൺസ് വെറും നാല് പന്തിൽ നിന്ന് അടിച്ചപ്പോൾ സി എസ് കെയുടെ സ്കോർ ഇരുന്നൂറ്റിയാറിലേക്ക് എത്തിയിരിക്കുകയാണ്. എടുത്തു പറയണം, Jasprit Bumrah യുടെ ബൗളിംഗ് ഒരിക്കൽ കൂടി. അദ്ദേഹം നാല് ഓവറിൽ വെറും ഇരുപത്തിയേഴ് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇത് ഇരുന്നൂറ്റിയാറ് വലിയൊരു സ്കോറാണ്. പക്ഷേ വങ്കടയിലെ ഈ ഡ്യൂ ഉള്ള ഘട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിംഗ് നിരയുടെ കരുത്ത് ഓർക്കുമ്പോൾ അത്ര സേഫാണെന്ന് പറയാൻ പറ്റില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.